ഹായ് ചക്കരെ, എന്തൊക്കെയാ? സുഖം തന്നെയല്ലേ? കാപ്പിട്ടൊക്കെ കഴിഞ്ഞോ? ഓ, ഇനി എപ്പാ ഭക്ഷണം? അതെയോ? ഇല്ല, എന്റെ ഭക്ഷണമൊന്നും ആയില്ല. ഞാൻ പിന്നെ നീ ഇല്ലേ ഇവിടെ എന്റെ വീട്ട് സിങ്കടിക്കാൻ. പിന്നെ എന്തൊക്കെയാ? എടാ, അടിപൊളി ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, പോണ്ടേ? നീ എന്തൊക്കെ ഒഴിവ് പറഞ്ഞിട്ട് വാ, നമുക്ക് പോവാലോ. അത്രയായി രസമല്ലേ? എന്നിട്ട് ഫലൂതെല്ലാം അടിച്ച് വരാം നമുക്ക്. <laughs> പിന്നെ എന്താ ചൂട് അല്ലേ? ആ, അത് പറ. പിന്നെ വേറെ ഒരു മിനിറ്റേ.
ഹലോ, എടാ നീ നീ എവിടെയുള്ളത്? ഏ, പെട്ടെന്ന് വാങ്ങ്, ഇവിടെ സാധനം റെഡിയാ. ആ ടച്ചേഴ്സും സാധനങ്ങളും വാങ്ങിക്കോ. പെട്ടെന്ന് വരണോ, സമയമില്ല. നീ പെട്ടെന്ന് വാ. ഏ, ഉഷാറങ്ങ് കൊ- കുറഞ്ഞു പോകും.
ആ, അതെ, ഞാൻ ഇപ്പം വരുന്നു, ഒരു മിനിറ്റ്.
പെട്ടെന്ന് വരില്ലേ?
ഇപ്പം വരുന്നു വരുന്നു വരുന്നു, വെയിറ്റ്.
ഓക്കെ.
എന്നതേ, ഞാൻ ഒന്ന് പുറത്തു പോയി വരാം.
അതെ ചേട്ടാ, എനിക്കിന്ന് സന്തോഷായി.
സം- എന്താ അറിയോ?
എന്നോട് എത്രയോ കാലം കൂടിയിട്ടല്ലേ ഇന്ന് സ്നേഹത്തോടു കൂടെ സംസാരിച്ചേ.
എപ്പോ?
ഫോണിൽ ഇപ്പൊ കുറച്ചു മുന്നേ വിളിച്ചല്ലോ.
ഏ? അത് നീയായിരുന്നോ?
ആ.
സോറി, നമ്പർ മാറിപ്പോയി.
ഏ?